ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പേരക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതുപോലെ വലിയൊരു പേരക്കയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് നെയ്യ് മതി, കാരണം ഒരു പേരക്കയല്ലേ ഉള്ളൂ. ഇതിലേക്ക് ഇനി ഒരു ശകലം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കി ഉരുകി വരണം. ശർക്കര ഉരുകി വരുമ്പോഴത്തേന് ഇതിലേക്ക് ഈ അവലിട്ട് കൊടുക്കാം. അവല് ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അവലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോഴേ അവല് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്തെല്ലാം ഇപ്പം തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി കുറേ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പേരയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അപ്പോഴേ ഒരെണ്ണവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിനെ ഇനിയൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴേ ഇതുപോലെ ഒരു കവറ് പാലെടുത്തിട്ടുണ്ട്. അപ്പോഴിത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയായതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കട്ട പൊടിച്ച് ഒന്ന് എടുക്കണം. അപ്പോൾ ഇന്നലെ രാത്രി മൊത്തം ഫ്രീസറിൽ ഇരുന്നതാണ്. ഇതിലേക്ക് ഈ കട്ടയൊന്ന് പൊടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് പൊടിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇടികല്ല് വെച്ച് കവറിനകത്ത് വെച്ച് തന്നെ ഇടിച്ചെടുക്കണം ഇടികല്ലിൽ. ഞാനതിപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ജാറിൽ കൊള്ളൂല, അതുകൊണ്ടാണ് വലിയ ജാറിലോട്ടാക്കിയത്. ഇനി ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലേ നമ്മുടെ പേരയ്ക്ക ഷേക്ക് വെരി ടേസ്റ്റി. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ വറുത്ത് വെച്ച അവലും ഒക്കെ കൂടെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കപ്പലണ്ടിയും കൂടെ പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം.
ഇത് ഓപ്ഷനിലാണ്, പിന്നെ ഇട്ട് കൊടുത്താൽ അതൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂണ്, അല്ലെങ്കിൽ ഈന്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഷുഗർ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഷുഗർ ചേർത്ത് തന്നെ കൊടുക്കുക, എന്നാലേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.